Minerva അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ കെ രാധാകൃഷ്ണൻ MP പതാക ഉയർത്തി.
तिरंगा प्यारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम।
79 വർഷം തികയാൻ വേണ്ടി പോകുമ്പോഴും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടു പോകുന്നില്ല എന്നതിൻ്റെ തെളിവാണ്. ആദ്യമായി തന്നെ ഈ സ്വാതന്ത്ര്യ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല. നമുക്കറിയാം, 78 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സമൂഹത്തിൽ അടിമത്ത സമാനമായ ജീവിതമായിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു നമ്മൾ കഴിഞ്ഞിരുന്നത്. ആ അടിമത്ത രാജ്യത്ത് നിന്നും നമുക്ക് മോചനം നേടണം എന്നുള്ള വലിയ ആഗ്രഹമാണ് ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെടാൻ കാരണമായത്. നമുക്കറിയാം, ആ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട്, ജാതിമത ചിന്തകൾ മറന്നുകൊണ്ട്, പ്രദേശങ്ങൾ മറന്നുകൊണ്ട് ഇന്ത്യൻ ജനത ഒന്നായി മാറി. അങ്ങനെ ഇന്ത്യൻ ജനതയുടെ കൂട്ടായ പോരാട്ടത്തിൻ്റെ ഫലമായിക്കൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടേണ്ടി വന്നത്. അങ്ങനെ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അവിടെ ജാതി മത വ്യത്യാസം മറന്നുകൊണ്ടുള്ള പോരാട്ടം നടത്തി. അങ്ങനെ ജാതി മതം മറന്നുകൊണ്ടുള്ള പോരാട്ടം നടത്തുമ്പോഴും ചില സങ്കുചിത വീക്ഷണങ്ങളെല്ലാം തന്നെ അന്ന് ഉയർന്നു വരുന്നുണ്ടായി.
സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അധ്യക്ഷത വഹിച്ചു.
നാം ആചരിക്കുമ്പോൾ, നമ്മുടെ രാജ്യം 79 കൊല്ലം പിന്നിടുമ്പോൾ, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ട രാജ്യം, അത് നമുക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അവർ സ്വപ്നം കണ്ടത് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും സോഷ്യലിസത്തിൻ്റെയും പരമാധികാര റിപ്പബ്ലിക്കിനെയാണ്. തീർച്ചയായും ആ ജനാധിപത്യം നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷത നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിന് രാജ്യത്തിൻ്റെ ബഹുസ്വരത നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇത്തരത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും കൂട്ടായ്മ ശക്തിപ്പെടുത്താനും കരുത്തേകാനും ഉള്ള ഒരുപാട് കരുത്ത് നമുക്ക് ഈ സ്വാതന്ത്ര്യ ദിനം നൽകട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം.
You are Pradeep MLA മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, വികസനകാര്യ standing committee chairman M R Anoop Kishore, councillor Sandhya Kodakkadath, Thalappilly tahsildar Rajesh Marath, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും നടന്നു. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.